Koothattukulam khadi ഗ്രാമസൗഭാഗ്യ ഷോറൂമിൽ സ്കൂൾ അധ്യയനാരംഭം, ബക്രീദ് എന്നിവയോടനുബന്ധിച്ചുള്ള ഡിസ്കൗണ്ട് മേള ആരംഭിച്ചു. മേളയുടെ ഉദ്ഘാടനം നഗരസഭ വൈസ് ചെയർമാൻ സണ്ണി കുര്യാക്കോസ് നിർവഹിച്ചു. സംസ്ഥാന ഖാദി ബോർഡ് അംഗം കെ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. കൂത്താട്ടുകുളം മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് മർക്കോസ് ജോയ് ആദ്യ വിൽപ്പന നടത്തി. ബേസിൽ മെഡിക്കൽസ് ഉടമ എൻ കെ ഏലിയാസ് ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. പ്രൊജക്ട് ഓഫീസർ എസ് ഷിഹാബുദ്ദീൻ സ്വാഗതം ആശംസിച്ചു. നഗരസഭാ കൗൺസിലർ പി സി ഭാസ്കരൻ, വ്യാപാരി വ്യവസായി സമിതി president Jomon Kuriakose, C P I local secretary Bijo Paulose, B J P municipal president N K Vijayan, N C P പ്രതിനിധി M M Ashokan, N E X C C president K R Soman, showroom manager Liji Thomas തുടങ്ങിയവർ സംസാരിച്ചു. മെയ് മുപ്പത് മുതൽ ജൂൺ അഞ്ച് വരെ ഖാദി ഉൽപ്പന്നങ്ങൾക്ക് മുപ്പത് ശതമാനം റിബേറ്റ് ലഭിക്കും.
അതിൻ്റെ ഒരു സ്ഥാപനം ഇവിടെ തുറന്നു എന്ന് നമ്മുടെ നാട്ടിലെ ആളുകൾ മുഴുവൻ അറിയാനിടയായിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായി ഇതിനുണ്ടായിട്ടുള്ള വളർച്ച വളർച്ച ഇതിൻ്റെ വളർച്ച എന്ന് പറയുന്നത് കച്ചവടത്തിൽ വരുന്ന വർധനവാണ്. കച്ചവടത്തിൽ വന്നിട്ടുള്ള വർധനവ് അതിൻ്റെ പ്രോഗ്രസ് റിപ്പോർട്ട് വിലയിരുത്തിയപ്പം കഴിഞ്ഞ രണ്ട് വർഷക്കാലം നല്ല ലാഭത്തിലാണ് പ്രവർത്തിക്കുന്നത് എന്ന കാര്യം നമുക്ക് ബോധ്യമായിട്ടുണ്ട്. ആ ബോധ്യമായതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അതേ ബോർഡിനെ തന്നെ ഗവൺമെൻറ് വീണ്ടും നിയമിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ആ നിയമിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും അവർ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നു. പക്ഷെ ഖാദി ബോർഡിൻ്റെ, ഇപ്പം ചന്ദ്രചേട്ടൻ ഖാദി ബോർഡിൻ്റെ മെമ്പറായതിനു ശേഷം നമ്മുടെ ഈ കൂത്താട്ടുകുളവുമായി ബന്ധപ്പെട്ടിട്ട്, കൂത്താട്ടുകുളത്തിൻ്റെ സമീപ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ട് കോടാനുകോടിക്കണക്കിന് രൂപയുടെ ലോണുകൾ, ആ ലോണുകൾ കൊടുക്കുമ്പോൾ ലോൺ ഇപ്പൊ ബാങ്കിൽ നിന്ന് വേണ്ടി ലോൺ കിട്ടും. പക്ഷെ ഈ ലോണിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നിശ്ചിത പെർസെൻറ്റ് സബ്സിഡിയാണ്. ആ സബ്സിഡി ലഭ്യമാകുന്ന രൂപത്തിലുള്ള ലോൺ ധാരാളം നമ്മുടെ ഇവിടെ ലഭ്യമായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഒട്ടനവധി ആളുകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഖാദിയുടെ ഒരു സ്ഥാപനം ഇവിടെ വരികയും ചന്ദ്രൻചേട്ടൻ ഇതിൻ്റെ മെമ്പറായി മാറുകയും ചെയ്തതുകൊണ്ട് നമ്മുടെ നാടിനുണ്ടായിട്ടുള്ള പ്രയോജനം എന്നാണ് നമുക്ക് ഈ അവസരത്തിൽ ഓർക്കേണ്ട കാര്യം.
രണ്ട് വർഷക്കാലത്തെ ഇതിൻ്റെ ഒരു പ്രോഗ്രസ് റിപ്പോർട്ട് പരിശോധിച്ചു. കൂത്താട്ടുകുളം എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് കേന്ദ്രമാണെങ്കിൽ പോലും ഖാദിധാരികൾ ഏഹ്, അല്പം കുറവുള്ള ഒരു സ്ഥലമായതുകൊണ്ടും ഇത് വിജയിക്കുമോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നെല്ലാവരും വസ്ത്രം വെള്ള ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്, കഴിയുമെങ്കിൽ ഖാദി തന്നെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അതുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് കേന്ദ്രത്തിൽ തന്നെ ഇത് വമ്പിച്ച വിജയമായിരിക്കുന്നു.